മാടായി പഞ്ചായത്തിലെ പുതിയ വളപ്പ് സുനാമി കോളനിക്ക് സമീപത്തെ തോട് മണ്ണിട്ട് നികത്തി സ്വകാര്യ വ്യക്തി റോഡ് നിർമ്മിക്കുന്നു. വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുന്നതോടെ വെള്ളക്കെട്ട് ഭീഷണിയിലാണ് പ്രദേശത്തെ പത്ത് കുടുംബങ്ങൾ.
ഗ്രാമപഞ്ചായത്തിലും വില്ലേജ് ഓഫീസിലും ഉൾപ്പെടെ പരാതി നൽകിയെങ്കിലും നടപടികൾ ഉണ്ടായില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഇത് നമ്മളെ പുതിയങ്ങാടി നാട്ടിന്റെ നമ്മളെ പ്രദേശത്തെ ഒരു അവസ്ഥയാണ് കാണുന്നത്. ഒരു സ്വകാര്യ വ്യക്തി മൊത്തമായിട്ട് ഈ ഏരിയ ഫുള്ള് ചരലിട്ട് നികത്തിയിട്ടുള്ളത്. അതുപോലെ പഞ്ചായത്തിന്റെ അനുമതി ഇല്ലാണ്ട് ഒരു പാലം നിർമ്മിച്ചിട്ടുണ്ട്. കൂടാതെ അപ്പുറം തൊട്ടപ്പുറത്തുള്ള ഒരു സുനാമി കോളനി, നാൽപ്പതോളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു കോളനീന്റെ പ്രധാന വെള്ളക്കെട്ട് നടക്കുന്ന ഒരു സ്ഥലമാണ് അത് മഴക്കാലത്ത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒഴുക്ക് ഇട ഈ സ്വകാര്യ വ്യക്തി തടഞ്ഞു വെച്ചിട്ടുള്ളത്. അതിനെതിരെ ഇപ്പോ നമ്മൾ പല സ്ഥലത്തും പരാതി കൊടുത്തിട്ട് ഇതുവരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല.
മഴ എത്തിയാൽ ഈ പ്രദേശം വെള്ളക്കെട്ടിലാകും. റോഡിൽ നിന്നുള്ള വെള്ളം ഉൾപ്പെടെ ഈ തോട്ടിലൂടെയാണ് കടലിലേക്ക് ഒഴുകിപ്പോകുന്നത്. തോട് ഇല്ലാതാകുന്നതോടെ മഴക്കാലത്ത് കിടപ്പാടം വിട്ട് എങ്ങോട്ടേക്കെങ്കിലും പോകേണ്ടി വരുമെന്ന ആശങ്കയിലാണ് ഇവിടുത്തുകാർ.
അവസാനം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് അതിന്റെ ലാസ്റ്റ് സ്റ്റേജാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പഞ്ചായത്തിന്റെ കൃത്യമായ അറിവോടുകൂടിയാണ് ഇത് ആൾക്കാർ ചെയ്യുന്നത്. പഞ്ചായത്തിൽ തന്നെ ഇപ്പൊ മൂന്നോളം പരാതികൾ കൊടുത്തിട്ടുണ്ട്. അതിനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. തൊട്ടടുത്തുള്ള സുനാമി കോളനിയിൽ ഇനി അടുത്ത മഴക്ക് സംഭവിക്കാൻ പോകുന്നത് ഒരു വെള്ളപ്പൊക്കം തന്നെയായിരിക്കും. പ്രധാന വഴിയാണ് ഇപ്പൊ മണ്ണിട്ട് അടച്ചിട്ടുള്ളത്. ആടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളായ ഒരു പത്തിരുപതോളം കുടുംബങ്ങളുണ്ട്. അവരെ ഒരു സംരക്ഷണം ഇതുവരെ പഞ്ചായത്ത് ചെയ്യാനോ വന്ന് നോക്കാനോ ഇതുവരെ ആരും മുന്നോട്ട് വന്നിട്ടില്ല. ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കാൻ തന്നെയാണ് നമ്മുടെ നാട്ടുകാരുടെ ഒരു തീരുമാനം.
തോടില്ലാതാക്കിയുള്ള അനധികൃത നിർമ്മാണത്തിനെതിരെ നാട്ടുകാർ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയിലാണ് ഇനി ഇവരുടെ ഏക പ്രതീക്ഷ. News bureau, Pazhayangadi.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.